എല്ലാവർക്കും ടേൺ ടു സക്സസ് PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഏതാണ്? ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? നമുക്കറിയാം ഉത്തരായന രേഖ എന്ന് പറഞ്ഞാൽ എന്താണ്? 23.5 ഡിഗ്രി വടക്ക്. ഉത്തരായന രേഖ എന്ന് പറഞ്ഞാൽ 23.5 ഡിഗ്രി വടക്കാണ്. ഇന്ത്യയിൽ കൂടി കടന്നു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയാണ് ഇത്, ഉത്തരായന രേഖ എന്ന് പറഞ്ഞാൽ. അപ്പം അത് കടന്നു പോകാത്ത സംസ്ഥാനങ്ങളാണ്. ടോട്ടൽ ഇന്ത്യയിൽ കൂടി എത്രയാണ്? 8 സംസ്ഥാനങ്ങളിൽ കൂടിയാണ് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ ഉത്തരായന രേഖ കടന്നു പോകുന്നത്. അതുകൊണ്ട് സ്ഥിരമായിട്ട് എക്സാമിന് ചോദിക്കാറുണ്ട് കടന്നു പോകാത്ത സംസ്ഥാനം ഏത്, അല്ലെങ്കിൽ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ എന്നൊക്കെയെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിന് പഠിക്കാൻ വേണ്ടി സിമ്പിളായിട്ട് ഒരുപാട് കോഡുകളുണ്ട്. നമ്മൾക്ക് ഇവിടെ ഒരു കോഡ് യൂസ് ചെയ്യാം. എന്താണ്? ഗജരാജ MP ചത്തത് ബംഗാളിപ്പുരയിലെ മിസ്സാണ് കണ്ടത്. ഗജരാജ MP ചത്തത് ബംഗാളിപ്പുരയിലെ മിസ്സാണ് കണ്ടത്. ഗജരാജ, ഗജ എന്ന് പറഞ്ഞതാണ് ഗുജറാത്ത് അല്ലെ, ഗജ ഗുജറാത്ത്, രാജ രാജസ്ഥാൻ, MP Madhya Pradesh, ചത്തത് ഛത്തീസ്ഗഡ്, ബംഗാളി ബംഗാൾ, ബംഗാളിപ്പുരയിലെ പുര എന്താണ്? ത്രിപുര, ത്രിപുര, മിസ് മിസോറാം ആണ് കണ്ടത്. മിസ് മിസോറാം, ത്രിപുര ഉണ്ടല്ലേ, മിസ് മിസോറാം ആണ് കണ്ടത്. കണ്ടത് ജാർഖണ്ഡ്, കണ്ടത് ജാർഖണ്ഡ്. അപ്പൊ ഏതാ പെടാത്തത്? ഒഡീഷയിൽ കൂടി എന്ത് ചെയ്യുന്നില്ല, ഇത് കടന്നു പോകുന്നില്ല, ഒഡീഷയിൽ കൂടി കടന്നു പോകുന്നില്ല. അതുപോലെ തന്നെ ഇതിൽ തന്നെ ചോദിക്കാം. അപ്പൊ അതൊന്ന് കോഡ് എഴുതി നിങ്ങൾ എഴുതി വെക്കുക. ഇതിൽ തന്നെ ചോദിക്കാം എന്താണ് ഉത്തരായന രേഖ കടന്നു പോകുന്ന പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? ഗുജറാത്താണ്. ഏതാണ്? ഗുജറാത്താണ്. അതുപോലെ തന്നെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം ത്രിപുരയല്ല, ത്രിപുരേനും കിഴക്കായിട്ട് എന്തുണ്ട്? മിസോറാമാണ്. കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? മിസോറാമാണ്. അതുപോലെ ഏറ്റവും വലിയ സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? രാജസ്ഥാനാണ്. ഏറ്റവും ചെറിയ സംസ്ഥാനം ചോദിച്ചതാണ് ത്രിപുരയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സാക്ഷരത, 100% സാക്ഷരത കഴിഞ്ഞ സംസ്ഥാനമാണ് ഏത്? കേരളം. ഏത് വർഷം എന്ന് വെച്ചാൽ 1991-ലാണ്. 1990. ഇത് പഠിക്കുമ്പോൾ നമുക്ക് ഒരുമിച്ച് പഠിക്കുന്നതാണെന്നല്ല. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പട്ടണം ചോദിച്ചാൽ ഏതാണ്? കോട്ടയാണ്. ഏതാണ്? കോട്ടയാണ്. ഏത് വർഷമാണ്? 1989-ആണ്. 1989 ജൂൺ 18. അതുപോലെ തന്നെ പാദ്യപട്ടണം കോട്ടയം 1989. ആദ്യ ജില്ല, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ആദ്യ ജില്ല ഏതാണ്? എറണാകുളം ജില്ലയാണ്. 1990 ഫെബ്രുവരി 9 1990ആണ്. അതുപോലെ തന്നെ ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ കേരളമാണ്. 1991 ഏപ്രിൽ 18 പ്രഖ്യാപനപ്പോഴാണ്. 1991 ഏപ്രിൽ 18 എവിടെ വെച്ചാണ് പ്രഖ്യാപിച്ചതെന്ന് വെച്ചാൽ മാനാഞ്ചിറ സ്ക്വയർ അല്ലെ, കോഴിക്കോടിലെ മാനാഞ്ചിറ സ്ക്വയർ അല്ലെ, മാനാഞ്ചിറ തടാകം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. കേരളത്തിലെ കൃത്രിമ തടാകമാണ് ഇത്, മാനാഞ്ചിറ തടാകം. അവിടെയുള്ള ഈ മാനാഞ്ചിറ സ്ക്വയറിൽ വെച്ചിട്ടാണ് കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി പ്രഖ്യാപിച്ചത്. ആരാണ് പ്രഖ്യാപനം നടത്തിയത്? ചേലക്കാട്, മലപ്പുറംകാരിയായിട്ടുള്ള ചേലക്കാടൻ ആയിഷ. ആരാണ്? ചേലക്കാടൻ ആയിഷ. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്നു ആര്? EK Nayanar. ആരാണ്? EK Nayanar. അപ്പൊ ഇത് ഓർത്തിരിക്കുക, 1989 ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ നഗരം കോട്ടയം. സാക്ഷരതാ ജില്ല ഏതാണ്? എറണാകുളം. 1990. ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? കേരളം. 1991.
അടുത്ത ക്വസ്റ്റ്യൻ കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ടാണ് അല്ലെ. ആദ്യത്തെ എന്താണ്? ശരിയായവ തെരഞ്ഞെടുക്കാണ് പറഞ്ഞത്. സമത്വ സമാജം അയ്യങ്കാളി. നമുക്കറിയാം സമത്വ സമാജം അയ്യങ്കാളി അല്ല, സമത്വ സമാജം ആരാണ്? വൈകുണ്ഠസ്വാമിയാണ്. 1836-ലാണ് സ്ഥാപിച്ചത്. കേരളത്തിലെ ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനമാണ് ഇത്. സാമൂഹിക പരിഷ്കരണ തുടക്കം കുറിച്ച ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനമാണ് ഇത് സമത്വ സമാജം. അപ്പൊ ഏതാണ്? അത് തെറ്റാണ്. അത് വൈകുണ്ഠസ്വാമി 1836-ലാണ് സ്ഥാപിച്ചത്. അടുത്ത ഏതാണ്? ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ അല്ലെ, അത് ശരിയാണല്ലേ. ആത്മവിദ്യാസംഘാരാണ് വാഗ്ഭടാനന്ദൻ. 1917-ലാണ് അദ്ദേഹം സ്ഥാപിച്ചത്. അതിന്റെ മുഖപത്രമാണ് ഏത്? അഭിനവ കേരളം അല്ലെ. 1921 കോഴിക്കോട് നിന്ന് പ്രസിദ്ധീകരണം ആരംഭിച്ച ഏതാണ്? അഭിനവ കേരളം. സഹോദര പ്രസ്ഥാനം അത് തെറ്റാണല്ലേ. സഹോദര പ്രസ്ഥാനം തെറ്റാണ്. അതാരാണ്? ശ്രീനാരായണ ഗുരു ആണോ? അല്ല, അത് തെറ്റാണ്. അതാരാണ്? അപ്പൊ അതുപോലെ തന്നെ എന്താണ്? ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ഏതാണ്? SNDP ആണ്. ഏതാണ്? SNDP. Sreenarayana ഗുരുവായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുന്ന ഏതാണ്? SNDP ആണ്. 1903 മെയ് 15-നാണ്. 1903 മെയ് 15. നെക്സ്റ്റ് യോഗക്ഷേമ സഭ ആരാ സ്ഥാപിച്ചത്? അത് VT ഭട്ടതിരിപ്പാടാണ്. യോഗക്ഷേമ സഭ VT ഭട്ടതിരിപ്പാടാണ്. 1908 ജനുവരി 31-നാണ് സ്ഥാപിച്ചത്. ആലുവയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ മുഖപത്രമാണ് ഏത്? മംഗളോദയം അല്ലെ. യോഗക്ഷേമ സഭയുടെ മുഖപത്രം ഏതാണ്? മംഗളോദയമാണ് അല്ലെ. ഇതുപോലുള്ള സംഘടനകൾ PSC ചോദിക്കാറുണ്ട്. അതിൽ പ്രധാനമായിട്ടും ചോദിക്കുന്ന പിന്നെ എന്താണ് ഈ പറഞ്ഞ പിന്നെ സഹോദരൻ അയ്യപ്പനായിട്ട് ബന്ധപ്പെട്ട് എന്താണ് വിദ്യാപോഷിണി സഭ ചോദിക്കാറുണ്ട്. വിദ്യാപോഷിണിയിൽ 1900 ഈ പറഞ്ഞ വിദ്യാപോഷിണി എവിടെയാണ് സ്ഥാപിച്ചത്? ചെറായിലാണ് സ്ഥാപിച്ചത്. അതുപോലെ പൊയ്കയിൽ യോഹന്നാനുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട് എന്താണ്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അല്ലെ. കുമാരഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ചതാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയാണ്. 1909-നാണ് അദ്ദേഹം ഇത് സ്ഥാപിച്ചത്. അപ്പൊ ഇതൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, നോക്കി വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഐക്യരാഷ്ട്ര സംഘടനയുടെ ഔദ്യോഗിക ഭാഷ അല്ലാത്തത് ഏതാണ്? ഔദ്യോഗിക ഭാഷ അല്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ ഔദ്യോഗിക ഭാഷകൾ പഠിക്കണം. ഏതൊക്കെയാണ് ഔദ്യോഗിക ഭാഷകൾ? Arabic, Chinese, English, French, Russian, Spanish. അത് സിമ്പിളായിട്ട് വേണമെങ്കിൽ നമുക്കൊരു കോഡിൽ തന്നെ പഠിക്കാം. എന്താണ് UN ഔദ്യോഗിക ഭാഷകൾ ഒരു കോഡിൽ പഠിക്കാം. എന്താണ് code? Frances, FRANCES, Frances. ഫ്രാൻസിലെ F എന്താണ്? ഫ്രഞ്ച് ആണ്. F എന്താണ്? ഫ്രഞ്ച്. അതുപോലെ തന്നെ എന്താണ്? R എന്താണ്? റഷ്യൻ ആണ്. A എന്താണ്? അറബിക് ആണ്. N എന്താണ്? ചൈനീസ്. N എന്താണ്? ഫ്രാൻസസിൽ N ഒന്നുമില്ല. എന്താണ്? C ഏതാണ്? ചൈനീസ് ആണ്. E ഏതാണ്? ഇംഗ്ലീഷ് ആണ്. S എന്താണ്? സ്പാനിഷ് ആണ് അല്ലേ. അപ്പൊ ഇത്രയാണ് ഫ്രാൻസസ്. അതിൽ N മാത്രം ഫുൾ ഫോം വരില്ല. അപ്പോൾ ഏതൊക്കെ ഉണ്ടാവൂല ഫ്രാൻസസിൽ? ഇത് ബാക്കി ഏതൊക്കെ വരില്ല? P വരുന്നുണ്ടോ? ഇല്ല. പോർച്ചുഗീസ് വരില്ല. അതുപോലെ തന്നെ നമ്മൾ UN രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങൾ നമുക്കറിയാം. ടോട്ടൽ 15 അംഗങ്ങളുണ്ട്. അതിലെന്താണ് 10 പേര് താൽക്കാലിക അംഗങ്ങളാണ്. ഓരോ 2 വർഷമാണ് കാലാവധി വരിക. പക്ഷെ 5 പേര് സ്ഥിരാംഗങ്ങളാണ്. സ്ഥിരാംഗങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ട് ഒരു കോഡ് പഠിച്ചാൽ അതിനും കോഡാണ് എന്താണ്? ഫ്രാൻസ് ആണ്. നേരത്തെ ഫ്രാൻസസ് ആയിരുന്നു, സ്പാനിഷും കൂടി വന്നു. പക്ഷെ ഇവിടെ കോഡ് എന്താണ്? ഫ്രാൻസ് ആണ്. എന്താണ്? 5 എണ്ണേ ഉള്ളൂ അല്ലെ. ഫ്രാൻസ് ഏതൊക്കെയാണ്? ഫ്രാൻസ് വരിക. F എന്താണ്?
ഫ്രാൻസ് ആണ്. ആർ എന്താണ്? റഷ്യ ആണ്. എ എന്താണ്? അമേരിക്കയാണ്. സി എന്താണ്? ചൈനയാണ്. എ എന്താണ്? അല്ലെ ഇ എന്താണ്? ഇംഗ്ലണ്ട് അല്ലെങ്കിൽ ബ്രിട്ടൻ ആണ്. നമുക്കറിയാം അല്ലെ, ഐക്യരാഷ്ട്ര സംഘടന നിലവിൽ വരാൻ കാരണമായിട്ടുള്ള എന്താണ് നിയമമാണ് ഇത്? UN charter അല്ലെ, UN charter ആണ്. പിന്നെ അംഗരാജ്യങ്ങളുടെ ചുമതലകളൊക്കെ പറ്റിയാണ് UN ചാർട്ടറിൽ പറഞ്ഞത്. UN charter എപ്പോഴാണ് സൈൻ ചെയ്യുന്നത് വെച്ചപ്പോഴാണ് 1945 ജൂൺ 26-നാണ് അല്ലെ, സാൻ ഫ്രാൻസിസ്കോ അല്ലെ, സാൻ ഫ്രാൻസിസ്കോ സമ്മേളനത്തിലാണ് 50 രാജ്യങ്ങളാണ് അതിൽ ഒപ്പുവെച്ച്. അതിലെന്താണ് ഇന്ത്യ എത്രാമത് രാജ്യം എന്ന് വെച്ചാൽ 29ാമത് രാജ്യമാണ്. UN ആസ്ഥാനമാണ് ഇവിടെ മാൻഹട്ടൻ അല്ലെ, ന്യൂയോർക്ക്. അതുപോലെ ഔദ്യോഗികമായി UN നിലവിൽ വന്നു വെച്ചപ്പോഴാണ് 1955 ഒക്ടോബർ 24-ആണ്. ഒക്ടോബർ 24-ആണ് UN ദിനമായിട്ട് എന്ത് ചെയ്യുന്നത്? ആചരിക്കുന്നത്. അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയുടെ ഹിസ്റ്ററിയിലോട്ട് പോവുകയാണെങ്കിൽ ഐക്യരാഷ്ട്രസഭ എന്ന ആശയം മുന്നോട്ട് വെച്ച് അല്ലെങ്കിൽ ആ പേര് നിർദ്ദേശിച്ച വ്യക്തി എന്നൊക്കെ പറഞ്ഞാലാണ് അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് ആണ് അല്ലെ. ഏറ്റവും കൂടുതൽ തവണ അമേരിക്കൻ പ്രസിഡന്റായ വ്യക്തിയാണ് ആര്? ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ്. 4 തവണയാണ് 1933 മുതൽ 1945 വരെയാണ് അല്ലേ. അതുപോലെ തന്നെ അതിന് കാരണമായി രൂപീകരിക്കാൻ കാരണമായ ഉടമ്പടി ഏതായിരുന്നു? അറ്റ്ലാന്റിക് ചാർട്ടർ ആണ്. 1941 അറ്റ്ലാന്റിക് ചാർട്ടർ. ആരൊക്കെയാണ് ഇതിൽ ഒപ്പുവെച്ചത്? റൂസ്വെൽറ്റും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ടുള്ള വിൻസ്റ്റൺ ചർച്ചിലാണ്. പൊതുവേ ചോദിക്കാറുണ്ട് ഐക്യരാഷ്ട്രസഭയുടെ സ്ഥാപകർ എന്നറിയപ്പെടുന്ന ആരാണ്? സ്ഥാപകർ എന്നറിയപ്പെടുന്ന ആരാണ്? ഈ പറഞ്ഞ വിൻസ്റ്റൺ ചർച്ചിലും റൂസ്വെൽറ്റും. പിന്നെ ആരുണ്ട്? റഷ്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ആ സമയത്തെ ആരാണ്? സ്റ്റാലിനും ഉണ്ട്. ആരൊക്കെയാണ്? സ്റ്റാലിനാണ്. ഇത് മൂവരും കൂടിയാണ് ഇതിന്റെ സ്ഥാപക നേതാക്കൾ എന്ന് അറിയപ്പെടുന്നത് അല്ലേ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തിരിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഭരണഘടനാ അസംബ്ലിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിഗണിക്കുക അല്ലെ. ഏതൊക്കെയാണ്? അപ്പൊ ഏതൊക്കെയാണ് ശരിയെന്നാ ചോദിച്ചത്. ഭരണഘടനാ അസംബ്ലി എന്ന ആശയം മുന്നോട്ട് വെച്ച് ജവഹർലാൽ എന്ന് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം അത് നെഹ്റു അല്ല, അതാരാണ്? MN Roy ആണ് അല്ലെ, മാനവേന്ദ്ര നാഥ റോയ് അല്ലെ. യഥാർത്ഥ നാമം എന്താണ്? അദ്ദേഹത്തിന്റെ പേരും ഫുൾ നെയിം എന്ന് പറഞ്ഞാൽ മാനവേന്ദ്രനാഥ റോയ് ആണ്. യഥാർത്ഥ നാമം എന്താണ്? നരേന്ദ്രനാഥ ഭട്ടാചാര്യ അല്ലെ. 1887 ബംഗാളിലാണ് അദ്ദേഹം ജനിച്ചത് നമുക്കറിയാം. അദ്ദേഹമാണ് ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് അല്ലെ. 1934 ഇന്ത്യൻ പാട്രിയോട്ട് എന്ന പ്രസിദ്ധീകരണത്തിലൂടെയാണ് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത് അല്ലെ. ആദ്യം ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ച പാർട്ടി ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? സ്വരാജ് പാർട്ടിയാണ്, 1935. അപ്പോൾ തെറ്റാണ്. ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങൾ 389 ആയിരുന്നു അല്ലെ. അത് ശരിയാണ്. അതായത് ടോട്ടൽ എത്രയാണ്? 296. എത്രയാണ്? 296. ബ്രിട്ടീഷ് പ്രവിശ്യയിൽ നിന്ന് 296-ഉം അതുപോലെ നാട്ടുരാജ്യങ്ങൾ എത്ര പേരാ? 93. അപ്പം 296 പ്ലസ് 93 എത്രയായി? 389 അംഗങ്ങളുണ്ടായി. ഈ 296 തന്നെ വീണ്ടും ഡിവിഷൻ ഉണ്ടായിരുന്നു. 4 അല്ലെ, 4 പേര് ഇവിടുന്നാണ്, 4 പേര് ഹൈ കമ്മീഷണർ പ്രവിശ്യയായിരുന്നു. ബാക്കി 292 പേരാണ് എന്ത് വരിക? ഗവർണർ പ്രവിശ്യയിൽ വരിക അല്ലെ. അപ്പൊ ഈ 4 ഹൈ കമ്മീഷണർ പ്രവിശ്യ ഏതായിരുന്നൊക്കെ ചോദിച്ചാൽ ഏതായിരുന്നു? ഏതൊക്കെ? ഡൽഹി, അജ്മീർ, മർവാര, അതുപോലെ തന്നെ കൂർഗ്, പിന്നെ ഏതാണ്? ബലൂചിസ്ഥാൻ. നിലവിൽ ഇന്ത്യയുടെ ഭാഗമല്ലാത്ത ഹൈ കമ്മീഷണർ പ്രവിശ്യയാണ് ഇത് ബലൂചിസ്ഥാൻ. നിലവിൽ അത് പാകിസ്ഥാന്റെ ഭാഗമാണ്. അപ്പൊ ആ പ്രസ്താവന ശരിയാണ്. അടുത്ത പ്രസ്താവന മഹാത്മാഗാന്ധി ഭരണഘടനാ അസംബ്ലിയിൽ അംഗമായിരുന്നു വെച്ചാൽ തെറ്റാണ്. അതായത് നമ്മൾ എടുത്ത് പഠിക്കണം, ഒരുപാട് ആൾക്കാർ അംഗമായിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ മഹാത്മാഗാന്ധി അംഗമായി എന്നൊന്നും പഠിച്ചിട്ടില്ല, പക്ഷെ അംഗമല്ലാന്ന് എടുത്ത് പഠിച്ചില്ല എന്ന് ചിലപ്പോൾ നമുക്ക് മേ ബി കൺഫ്യൂഷൻ വരാം അല്ലേ. അപ്പൊ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ അംഗമാവാത്ത ഏറ്റവും പ്രമുഖരായ രണ്ടാൾക്കാരുണ്ട്. ഒന്ന് മഹാത്മാഗാന്ധി, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയും അതുപോലെ പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവായിട്ടുള്ള ആരാണ്? മുഹമ്മദ് അലി ജിന്നയും. ഈ രണ്ടുപേരും ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ അംഗമായിട്ടില്ല. പിന്നെ ബാക്കി പല പേരുകളും ഇങ്ങനെ അംഗമായിരുന്നു തന്നു കഴിഞ്ഞാൽ ഒരു ലോജിക് ഉപയോഗിക്കുക, അവര് ആ സമയത്ത് ജീവിച്ചിരിപ്പുണ്ടോ, അവർ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള ലോജിക് ഉപയോഗിച്ച് എന്ത് ചെയ്യുക, ആൻസർ ചെയ്യുക. അപ്പൊ സുഭാഷ് ചന്ദ്രബോസ് ആണ് നമുക്കറിയാം 45 മരിച്ചു അല്ലെ. ബാലഗംഗാധര തിലക്, ഇവരൊക്കെ മുന്നേ മരിച്ച ആൾക്കാരാണ്. ഈ സമയത്തൊന്നും നമ്മൾ അവരെ പറ്റി പഠിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർ മരിച്ച വർഷമൊക്കെ അറിയുകയാണെങ്കിൽ മേ ബി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉത്തരം എഴുതാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ, ആദ്യത്തെ വയലാർ അവാർഡ് നേടിയ പുസ്തകം ഏതാന്ന് വെച്ചാൽ ഏതാണ്? വയലാർ അവാർഡ് ആരംഭിച്ചപ്പോഴാണ് 1977 അല്ലെ. പ്രഥമ ജേതാവാണ് ആര്? ലളിതാംബിക അന്തർജനം. അപ്പൊ ഏതായിരിക്കും കൃതി? ലളിതാംബിക അന്തർജനത്തിനാണ് പ്രഥമ ജേതാവ്. ഏതാണ്? 1970. ഏതാണ് കൃതി? അഗ്നിസാക്ഷി. 1977 1977. അതേ വർഷം 1977 തന്നെയാണ് ലളിതാംബിക അന്തർജനത്തിന് ഏത് പുരസ്കാരം കൂടി കിട്ടുന്നത്? ഓടക്കുഴൽ പുരസ്കാരം ലഭിക്കുന്നത് സെയിം കൃതിക്ക്, അഗ്നിസാക്ഷി. അപ്പോൾ അതെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഓടക്കുഴൽ അവാർഡ് ആരംഭിച്ച 1969 ഇത് ലഭിച്ച പ്രഥമ വനിതയാണ് ആര്? ലളിതാംബിക അന്തർജനം. അപ്പൊ മൈൻഡിൽ ഫിക്സ് ചെയ്ത് വെക്കുക, 1977 ലളിതാംബിക അന്തർജനം അഗ്നിസാക്ഷിക്ക് രണ്ട് പുരസ്കാരം, ഒന്ന് പ്രഥമ വയലാർ പുരസ്കാരവും ഒന്ന് എന്താണ് ഓടക്കുഴൽ പുരസ്കാരം നേടിയ പ്രഥമ വനിതയും ഓർത്തിരിക്കുക അല്ലെ. അതുപോലെ തന്നെ എന്താണ് ഈ പുരസ്കാരം നേടിയ വയലാർ അവാർഡ് 1970 രണ്ടാമത്തെ വയലാർ പുരസ്കാരം നേടിയത് ഏതാണ്? ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ കൃതിക്കാണ്. PK ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ അല്ലെ ചോദിക്കാറുണ്ട്. അപ്പൊ രണ്ടാമത്തെ ജേതാവാണ് ആര്? PK Balakrishnan. ഏതാ കൃതി? ഇനി ഞാൻ ഉറങ്ങട്ടെ അല്ലെ. കർണനെ കഥാപാത്രമാക്കി PK Balakrishnan രചിച്ച നോവലാണ് ഇത്, ഇനി ഞാൻ ഉറങ്ങട്ടെ. ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ എന്താണ് ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി MT Vasudevan Nair രചിച്ച കൃതിയാണ് ഇത്? MT Vasudevan Nair രചിച്ച നോവലാണ് ഇത്, രണ്ടാം ഊഴം. കർണനാണ് ഇനി ഞാൻ ഉറങ്ങട്ടെ, രണ്ടാം ഊഴത്തിലാണ് ഭീമനാണ്. അതുപോലെ ഉമ്മാച്ചു എന്ന് നമുക്കറിയാം PC Kuttikrishnan അല്ലെങ്കിൽ ഉറൂബിന്റെ കൃതിയാണ്. അതായത് പ്രഥമ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവലാണ് ഇത് ഉമ്മാച്ചു. പ്രഥമ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവൽ ഏതെന്ന് വെച്ചതാണ് ഉറൂബിനാണ് കിട്ടിയത്. ഏത് കൃതിക്കാണ്? ഉമ്മാച്ചു എന്ന് പറഞ്ഞ കൃതിക്കാണ്. അതിലെ പ്രധാന കഥാപാത്രങ്ങളാണ് ആരൊക്കെ? മായനും ബീരാനും. മായനും ബീരാനും. അടുത്ത ക്വസ്റ്റ്യൻ, കാഞ്ചന സീത എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? കാഞ്ചന സീത എന്ന സിനിമയുടെ സംവിധായകൻ ചോദിച്ചാരാണ്? എന്താണ് ഈ സിനിമയുടെ പ്രത്യേകത? ഈ സിനിമയ്ക്ക് എന്താണ് മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഏത് വർഷമാണ്? 1977. 1977. 1977 ആർക്കാണ് കിട്ടിയെന്ന് വെച്ചായിരിക്കാണ് ജി അരവിന്ദനാണ്. ആരാണ്? G Aravindan. G Aravindan total 3 പ്രാവശ്യമാണ് മികച്ച സംവിധായകനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് ലഭിച്ചത്. ഒന്ന് ഏതാണ്? 1977 ഏതാണ്? കാഞ്ചന സീത. അതുപോലെ തന്നെ 1978 തമ്പ്, 1978 തമ്പ്. അതുപോലെ തന്നെ 1986 ഒരിടത്ത്. അപ്പൊ ഈ മൂന്ന് സിനിമകൾ ഓർത്തിരിക്കുക, കാഞ്ചന സീത, തമ്പ്, ഒരിടത്ത്. മൂന്നും ആരുടേതാണ്? ആ മൂന്നും ആരുടെ സിനിമയാണ്? ജി അരവിന്ദനാണല്ലേ. ഏറ്റവും കൂടുതൽ പ്രാവശ്യം മികച്ച സംവിധായകങ്ങളെ ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയ സത്യജിത്ത് റേ ആണ്, 6 പ്രാവശ്യം. അതിനുശേഷം രണ്ടാമത് വരുന്ന ആരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. രണ്ടാമത് ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. എത്ര തവണയാണ്? 5 തവണ. അടൂർ ഗോപാലകൃഷ്ണൻ എത്ര തവണയാണ്? 5 തവണ. അപ്പൊ ആ സിനിമകളൊന്ന് പഠിക്കുക. ആദ്യം കിട്ടിയത് അടൂർ ഗോപാലകൃഷ്ണൻ ആദ്യ സിനിമയായിരുന്നു ഇത് സ്വയംവരം. അതിന് 72 എന്ത് കിട്ടി? മികച്ച സംവിധാനമുള്ള ദേശീയ അവാർഡ് കിട്ടി. അപ്പൊ ഞാൻ ജസ്റ്റ് പറയാം, 1972 സ്വയംവരാണ്, 1984 മുഖാമുഖം അല്ലെ, 1987 അനന്തരം, 1989 മതിലുകൾ അല്ലെ, മതിലുകൾ. അതുപോലെ 2007 നാല് പെണ്ണുങ്ങൾ. അവസാനമായിട്ട് കിട്ടിയതായിരുന്നു 2007 നാല് പെണ്ണുങ്ങൾ അല്ലെ. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നേടിയ ഏക മലയാളിയും കൂടിയാണ് ആര്? അടൂർ ഗോപാലകൃഷ്ണൻ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? 106-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മാറ്റം വരുത്തിയ മാറ്റങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഏതൊക്കെ വകുപ്പുകളാണ് മാറ്റം വരുത്തിയെന്ന് ചോദിച്ചാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഭേദഗതി ചെയ്ത വകുപ്പുകളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഒന്നാമത്തെ എന്താണ്? ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ 239AA. 239AA എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഡൽഹിനെ പറ്റി പരാമർശനം, ഡൽഹിക്ക് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയിൽ ആർട്ടിക്കിളാണ് ആക്ച്വലി ഇതെന്ന് പറഞ്ഞാൽ 239A. അതായത് ഈ വനിതാ സംവരണ ബില്ല് ഡൽഹിയിൽ ബാധകമാണ്, പക്ഷെ പുതുച്ചേരിയിൽ എന്തല്ല, ബാധകമല്ല. അപ്പൊ ഡൽഹിയിൽ ബാധകമായതുകൊണ്ട് തന്നെ ഈ ഒരു ആർട്ടിക്കിൾ എന്ത് ചെയ്തു? ഭേദഗതി ഇട്ടിട്ട് ഒരു ക്ലോസ് ആഡ് ചെയ്തു. എന്താണ്? 239A clause 2BA. ഏതാണ്? 239A clause 2A. അപ്പൊ അതായത് ഇവിടെ ഒരു ക്ലോസ് ആഡ് ചെയ്യുമ്പോൾ 239AA എന്ന് പറഞ്ഞ ആർട്ടിക്കിൾ എന്ത് ചെയ്തു? ഓൾറെഡി മാറ്റം വന്നു. അതുകൊണ്ട് ഈ പ്രസ്താവന എന്താണ്? ശരിയാണ് അല്ലെ. അടുത്ത എന്താണ് മാറ്റം വരുന്നത്? എന്താണ്? 330A 332A ഭാഗങ്ങൾ ഉൾപ്പെടുത്തി. ശരിയാണോ? ശരിയാണല്ലേ. ഓൾറെഡി നമുക്കറിയാം 330 എന്താണ്? ലോകസഭയിലെ SC ST സംവരണമായിരുന്നു. 332 എന്തായിരുന്നു? നിയമസഭകളിലെ SC ST സംവരണമാണ് അല്ലേ. അപ്പൊ എന്താണ് ഓൾറെഡി ലോകസഭയിൽ നമുക്കറിയാം ലോകസഭാ സീറ്റുകളിൽ എന്താണ് ഇപ്പം 84 സീറ്റ് SCക്കും 47 സീറ്റ് STക്കും റിസർവ്ഡ് ആണ് അല്ലെ. ആ 84 സീറ്റ് SCക്ക് റിസർവ് ചെയ്തതിൽ രണ്ടെണ്ണം കേരളത്തിലാണ്. ഏതൊക്കെയാണത്? ഏതൊക്കെയാണ്? ആലത്തൂരും മാവേലിക്കരയുമാണ്. ഏതാണ്? ആലത്തൂരും മാവേലിക്കരയുമാണ്. അതുപോലെ തന്നെ എന്താണ് കേരളത്തിലാണെങ്കിൽ എന്താണ് നിയമസഭകളിലെ എന്താണ് SC ST സംവരണമാണ് ഇത് പറയുന്നത് 332 പറയുന്നത്. അതിൽ കേരളത്തിൽ STക്ക് എത്രയാണ്, SCക്ക് എത്രയാണ്, STക്ക് എത്രയാണെന്ന് വെച്ചാൽ SCക്ക് 14 STക്ക് എത്രയാണ് 2ആണ്. ആ രണ്ട് മണ്ഡലങ്ങളാണ് ഏതൊക്കെ? വയനാട് ജില്ലയിലെ ഏതൊക്കെയാണ്? മാനന്തവാടിയും സുൽത്താൻ ബത്തേരിയുമാണ് വരിക അല്ലെ. ഓക്കെ, STക്ക് റിസർവ് ചെയ്ത രണ്ട് മണ്ഡലങ്ങളാണ് ഏതൊക്കെ? മാനന്തവാടിയും സുൽത്താൻ ബത്തേരിയും. അതുപോലെ തന്നെ ഇവിടെ ഒരു പുതിയൊരു ആർട്ടിക്കിൾ കൂട്ടിച്ചേർത്തു 330A. 330A എന്താ പറയുന്നത്? ലോകസഭയിലെ 1/3 സീറ്റുകൾ എന്ത് ചെയ്യണം? സ്ത്രീകൾക്കായി എന്ത് ചെയ്യണം? സംവരണം ചെയ്യണം. അതുപോലെ തന്നെ എന്താ 332A പറയുന്നത് എന്താ?
നിയമസഭയിലെ 1/3 സീറ്റുകൾ എന്ത് ചെയ്യണം? സ്ത്രീകൾക്കായിട്ട് എന്ത് ചെയ്യണം? സംവരണം ചെയ്യണം. അപ്പൊ ഓൾറെഡി ഈ വകുപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ. OBC സ്ത്രീകൾക്ക് പ്രത്യേക സംവരണം നൽകണമെന്ന് എവിടെയും പറയുന്നില്ല. എവിടെയും OBC സ്ത്രീകൾക്ക് പ്രത്യേക സംവരണം കൊടുക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ ഈ പറഞ്ഞ SC ST സംവരണം എന്ത് ചെയ്യണം? ഈ പറഞ്ഞ SC STയിൽ തന്നെ എന്ത് ചെയ്യണം? ഇത്ര ഇതിന്റെ ഇത്ര ഈ പറഞ്ഞ എന്താണ് അതിന്റെ SC ST അതുപോലെ SC ST അതായത് പട്ടികജാതി പട്ടികവർഗ്ഗങ്ങൾക്ക് എന്ത് ചെയ്യണം? അതിന് സ്ത്രീ വനിതാ വിഭാഗത്തിനുള്ള സംവരണ മേഖലയിൽ അല്ലെങ്കിൽ വനിതാ പ്രാതിനിധ്യം 1/3 എന്ത് ചെയ്യണം? വനിതകൾക്കായിട്ട് മാറ്റി വെക്കണം എന്നും കൂടി പറയുന്നുണ്ട്. പക്ഷേ OBC സംവരണത്തെ പറ്റി പറയുന്നില്ല. അതുകൊണ്ട് ഏതാണ് ഉത്തരം? ഏതാണ്? ഓപ്ഷൻ സി 1ഉം 2ഉം മാത്രമാണ് വരുന്നത്. അതാണ് ഓപ്ഷൻ സി 1ഉം 2ഉം മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഉൽപ്രേരകമായിട്ട് ബന്ധപ്പെട്ടാണല്ലേ. ഏത് സംയുക്ത നിർമ്മാണത്തിന് സ്പോഞ്ചിയാണ് ഉപയോഗിക്കുന്നത് വെച്ചാണ്? സ്പോഞ്ചിയാണ് ഏതാണ്? ഏത് പ്രോസസ്സിലാണ് ഉപയോഗിക്കുന്നത് നമുക്കറിയാം. ഹേബർ പ്രക്രിയയിലാണ് അല്ലെ. ഹേബർ പ്രക്രിയ. ഹേബർ പ്രക്രിയ എന്തിന്റെ നിർമ്മാണത്തിനാണ്? അമോണിയാണ് അല്ലെ. അമോണിയന്റെ നിർമ്മാണമാണ് ഇത് ഹേബർ പ്രക്രിയ. അപ്പൊ നമ്മൾ പഠിച്ചു സ്പോഞ്ചിയാണ് എവിടെ ഉപയോഗിക്കുന്നത്? അമോണിയ. അപ്പൊ അമോണിയന്റെ നിർമ്മാണം അറിയപ്പെടുന്ന ഹേബർ പ്രക്രിയയാണ്. ഉപയോഗിക്കുന്ന ഉൽപ്രേരകം ഏതാണ്? സ്പോഞ്ചിയാണ് അല്ലെ. അതുപോലെ തന്നെ എന്താണ് നൈട്രിക് ആസിഡിന്റെ നിർമ്മാണം അറിയപ്പെടുന്ന ഏത് ഉപയോഗിക്കുന്ന ഓസ്റ്റ്വാൾഡ് പ്രോസസ് ആണ്. ഓസ്റ്റ്വാൾഡ് പ്രോസസ്സിൽ HNO3 നിർമ്മാണം. ഇവിടെ ഉപയോഗിക്കുന്ന ഏതാണ്? പ്ലാറ്റിനം അല്ലെങ്കിൽ റോഡിയാണ്. പ്ലാറ്റിനം അല്ലെങ്കിൽ റോഡിയാണ് ഉൽപ്രേരകമായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ സൾഫ്യൂരിക് ആസിഡിന്റെ നിർമ്മാണം ഏതാണ്? എന്ത് മേഖല? സമ്പർക്ക പ്രക്രിയ അല്ലെങ്കിൽ കോണ്ടാക്ട് പ്രോസസ്സ് എന്ന് പറയും അല്ലെ. അവിടെ ഉപയോഗിക്കുന്ന ഉൽപ്രേരകം ഏതാണ്? വനേഡിയം പെന്റോക്സൈഡ് ആണ്. ഏതാണ്? വനേഡിയം പെന്റോക്സൈഡ് ആണ്. ഹൈഡ്രജൻ പെറോക്സൈഡ് അല്ലെ, H3PO4 അല്ലെ. അതേതാണ്? അവിടെ ഉപയോഗിക്കുന്ന ഏതാണ്? ഫോസ്ഫോറിക് ആസിഡ് ആണ്. ഫോസ്ഫോറിക് ആസിഡ് ആണ്. അതുപോലെ തന്നെ എന്താണ് വനസ്പതി നിർമ്മാണത്തിലെ ഉൽപ്രേരകമാണ് ഏത്? നിക്കൽ. ചോദിക്കാറുണ്ട്. അതാണ് വനസ്പതി നിർമ്മാണത്തിലെ ഉൽപ്രേരകം ഏതാണ്? നിക്കലാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ലാസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാണ്. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക? ഇഷ്ടമായെങ്കിൽ മാത്രം നിങ്ങൾ ഈ ചാനൽ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്ത് ചെയ്യുക? ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് നമ്മൾ ടെലിഗ്രാം ചാനലുണ്ട്, അല്ലെങ്കിൽ ലൈവ് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ ഡെയിലി ഉണ്ട്. അപ്പം എന്ത് ചെയ്യുക? അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? നിങ്ങൾ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ആ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ എന്താണ് കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. Turn to success PS, turn to success എന്നാണ് ടെലിഗ്രാം ചാനലിൻ്റെ പേര്. ഓക്കെ, അപ്പോൾ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. എന്താണ് ഇത്? പൊതുവേ എപ്പോഴും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. എന്താണ് കാൽസ്യത്തിന്റെ അഭാവം മൂലമുണ്ടാവുന്ന രോഗം ഏതാണെന്നുള്ളത്? കാൽസ്യത്തിന്റെ അഭാവം മൂലമുണ്ടാവുന്ന രോഗം ഏതാണ്? ഓസ്റ്റിയോപൊറോസിസ് ആണ്. ഏതാണ്? ഓസ്റ്റിയോപൊറോസിസ്. കാൽസ്യത്തിന്റെ പറയുമ്പോൾ നമുക്ക് എന്ത് പറയാം? വിറ്റാമിൻ ഡി എന്ന് പറയാം അല്ലേ. കാൽസ്യത്തിന്റെ ആഗിരണത്തിന് സഹായിക്കുന്ന വിറ്റാമിൻ ആണ് ഇത് വിറ്റാമിൻ ഡി. അല്ലെങ്കിൽ വിറ്റാമിൻ ഡിന്റെ അഭാവം മൂലമുണ്ടാവുന്ന രോഗം ചോദിച്ചാലും ഏത് തന്നെയാണ്? ഓസ്റ്റിയോപൊറോസിസ് ആണ് അല്ലെ. ഓസ്റ്റിയോപൊറോസിസ് ആണ്. അതുപോലെ തന്നെ വിറ്റാമിൻ ഡിന്റെ അഭാവം മൂലമുണ്ടാകുന്ന മറ്റു രോഗമാണ് ഇത്. ഏതാണ് ഈ പറഞ്ഞ എന്താണ് റിക്കറ്റ്സ് അല്ലെ. എന്താണ് റിക്കറ്റ്സ്? അതുപോലെ തന്നെ ഏതാണ് ഈ പറഞ്ഞ ഓസ്റ്റിയോ മലേഷ്യ. ഇതൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട രോഗമാണ് അല്ലെ. അപ്പൊ നമുക്കറിയാം ഇതുപോലെ തന്നെ വിറ്റാമിൻ എന്റെ അഭാവം മൂലം ഉണ്ടാവുന്ന രോഗമാണ് ഏത്? നിശാന്തത അല്ലെ. വിറ്റാമിൻ എന്റെ അഭാവം മൂലം ഉണ്ടാവുന്ന രോഗമാണ് ഏത്? നിശാന്തത. വിറ്റാമിൻ ബി സിന്റെ അഭാവം മൂലം ഉണ്ടാവുന്ന രോഗമാണ് ഏത്? സ്കർവി അല്ലെ. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന സ്കർവി. അതുപോലെ തന്നെ മോണയിലെ രക്തസ്രാവം അല്ലെ. മോണയിലെ രക്തസ്രാവം.
വിറ്റാമിൻ ഇ ആണെങ്കിൽ ഏതാണ്? വന്ധ്യതയാണ് അല്ലെ. വിറ്റാമിൻ ഇ വന്ധ്യതയാണ്. വിറ്റാമിൻ കെ ആണെങ്കിൽ ഏതാണ്? വിറ്റാമിൻ കെ എന്ന് പറഞ്ഞാൽ കെന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണിത് ഹീമോഫീലിയ അല്ലെ. രാജകീയ രോഗം എന്നൊക്കെ അറിയപ്പെടുന്ന ഹീമോഫീലിയ അല്ലെ. രക്തം കട്ട പിടിക്കാത്ത അവസ്ഥയാണ് നമ്മൾ ഹീമോഫീലിയ എന്ന് പറയുക. ലോക ഹീമോഫീലിയ ദിനം എന്നാണ്? ഏപ്രിൽ 17 ആണല്ലേ. അതുപോലെ തന്നെ ആന്റി ഹെമറേജ് വിറ്റാമിനൊക്കെയാണ് എന്താ അറിയപ്പെടുന്നത്? വിറ്റാമിൻ കെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ വിറ്റാമിൻ ഡിന്റെ കുറച്ച് കോംപ്ലക്സ് വിറ്റാമിൻ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഓരോ രോഗങ്ങൾ പഠിക്കുക അല്ലെ. വിറ്റാമിൻ B1 അല്ലെ, വിറ്റാമിൻ B1 ഉണ്ട്, B2 ഉണ്ട്, അങ്ങനെ പോകും. വിറ്റാമിൻ B1-ന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഏതെന്ന് പറഞ്ഞാൽ ഏതാണ്? ബെറി ബെറി അല്ലെ. നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന രോഗമാണ് ഏത്? Beriberi. I can disease എന്നൊക്കെ നമ്മൾ അതിനെ പറയാറുണ്ട് അല്ലേ. അതുപോലെ വിറ്റാമിൻ B2 അല്ലെ, വിറ്റാമിൻ B2 മൂലം അഭാവം മൂലം ഉണ്ടാകുന്ന എന്താണ്? ത്വക്ക് വിണ്ട് കീറലാണ്. എന്താണ്? ത്വക്ക് വിണ്ട് കീറൽ. വിറ്റാമിൻ B3-ന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണ് ഇത്? പെല്ലഗ്ര അല്ലെ. എന്താണ് പെല്ലഗ്ര? നമ്മളെ ഈ പറഞ്ഞ എന്താണ് നമ്മുടെ പ്രകാശമേൽക്കുന്ന ഭാഗത്തെ ത്വക്ക് പരുക്കനാവുന്ന ഡ്രൈ ആവുന്നതിനാണ് നമ്മൾ എന്താ പറയുക? പെല്ലഗ്ര എന്ന് പറയുക അല്ലെ. അതുകൊണ്ട് വിറ്റാമിൻ B3 എന്ത് പറയാറുണ്ട്? ആന്റി പെല്ലഗ്ര വിറ്റാമിൻ ഒക്കെ അറിയപ്പെടാറുണ്ട് അല്ലെ. വിറ്റാമിൻ B6 ആണെങ്കിൽ ഏതാണ്? മൈക്രോസൈറ്റിക് അനീമിയാണ്. വിറ്റാമിൻ B9 ആണെങ്കിൽ ഏതാണ്? B9 megaloblastic അനീമിയാണ്. വിറ്റാമിൻ B12 ആണെങ്കിൽ പെർനീഷ്യസ് അനീമിയാണ്. ഏതാണ്? പെർനീഷ്യസ് അനീമിയാണ്. ഇതൊക്കെ സ്ഥിരമായിട്ട് PSC ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചു നോക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക? ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ടെലിഗ്രാം ചാനൽ കൂടി എന്ത് ചെയ്യുക? ജോയിൻ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ എന്ത് ചെയ്യുക? കമൻ്റായിട്ട് എന്ത് ചെയ്യുക? രേഖപ്പെടുത്തുക.